ഞങ്ങളുടെ ബാറ്റ്സ്മാൻമാർക്ക് ട്വന്റി ട്വന്റിയിൽ 180 റൺസ് എങ്ങനെ എടുക്കണമെന്ന് അറിയില്ല. മത്സരശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ നജ്മുൾ ഹുസൈൻ ഷാന്റോ പറഞ്ഞ വാക്കുകളാണ്. ഒരിക്കലും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ആദ്യ ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്കെതിരായുണ്ടായ ദയനീയ പരാജയത്തിൽ തലകുനിച്ച് നിൽക്കുകയാണ് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ. 7 വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ നേടിയത്. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് 19.5 ഓവറിൽ 127 റൺസിന് എല്ലാവരും പുറത്തായി. അർഷദീപ് സിംഗും വരുൺ ചക്രവർത്തിയും കൂടിയാണ് ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുക്കിയത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ വെറും 11.5 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു. ഇതിനുശേഷമുള്ള പ്രസ് മീറ്റിലാണ് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ തോൽവിയുടെ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത്. ഇന്ത്യക്കെതിരെ ബാറ്റിംഗിനിറങ്ങുന്നതിന് മുമ്പേ ടീം മീറ്റിംഗിൽ പവർ പ്ലേ നല്ലപോലെ ഉപയോഗിക്കുന്ന ടീമിന് കളിയുടെ ഗതി തന്നെ മാറ്റാം. അതുകൊണ്ട് വിക്കറ്റ് കളയാതെ റൺസ് കണ്ടെത്താനായിരുന്നു ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ഓപ്പണേഴ്സിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അർഷദീപ് സിംഗിനെ ബൗണ്ടറി നേടിയ ശേഷം ലിൻഡൻ ദാസ് വിക്കറ്റ് അനാവശ്യ ഷോട്ടിലൂടെ വലിച്ചെറിയുകയായിരുന്നു. മറ്റൊരു ഓപ്പണർ പർവേസ് ഹുസൈൻ വലിയൊരു ഷോട്ടിന് ശ്രമിച്ചപ്പോൾ ബൗൾഡാകുകയായിരുന്നു. ഇത് ബംഗ്ലാദേശ് ക്യാപ്റ്റനെ മത്സരശേഷം വല്ലാതെ ചൊടിപ്പിച്ചു. കാരണം ഇന്ത്യ ആദ്യത്തെ 6 ഓവറിൽ നേടിയത് 71 റൺസാണ്. ബംഗ്ലാദേശിന് ഓപ്പണിംഗ് കൂട്ടുകെട്ട് വലിയൊരു തലവേദനയാണ്. കാരണം അവസാന 8 കളികളിൽ നിന്നും ഓപ്പണിംഗ് കൂട്ടുകെട്ട് മൊത്തത്തിൽ നേടിയ റൺസ് 69ആണ്. ഈ 8 കളികളിൽ ഏറ്റവും വലിയ കൂട്ടുകെട്ട് സമ്മാനിച്ചത് 35 റൺസാണ്. ഇതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിന് പവർ പ്ലേയും ബാലികേറ മലയാകുകയാണ്. ആദ്യത്തെ 6 ഓവറിൽ വിക്കറ്റ് കളയാതെ കളിച്ചാൽ മാത്രമേ ടീമിന് മികച്ച റൺസിലേക്ക് കുതിക്കാൻ പറ്റുകയുള്ളൂ. പവർ പ്ലേയിൽ വിക്കറ്റുകൾ കളയുകയാണെങ്കിൽ അത് പിന്നെ വരുന്ന ബാറ്റ്സ്മാൻമാരെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടും. അതുകൊണ്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ കളിക്കുന്നവർ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ പറയുകയുണ്ടായി. തന്റെ ടീമിന് 180 റൺസ് എങ്ങനെ എടുക്കണമെന്ന് അറിയില്ല എന്നുകൂടി അദ്ദേഹം തലകുനിച്ച് കൂട്ടിച്ചേർത്തു. ഇടയ്ക്ക് ശക്തരായി ട്വന്റി ട്വന്റിയിൽ തിരിച്ചു വന്ന ബംഗ്ലാദേശ് ഇപ്പോൾ വളരെ പുറകോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് സൗമ്യ സർക്കാരും തമീം ഇക്ബാലും കൂടി അവർക്ക് കൊടുത്തിരുന്ന മികച്ച തുടക്കം ഇപ്പോൾ ബംഗ്ലാദേശ് കാണികൾ സ്വപ്നങ്ങളിൽ മാത്രമാണ് കാണുന്നത്. അവരുടെ മുൻനിര താരങ്ങൾ ഓരോന്നായി പെട്ടെന്ന് പടിയിറങ്ങുമ്പോൾ അതിന് പകരം വെക്കാൻ അവരുടെ കയ്യിൽ ആരും തന്നെയില്ല. അതേസമയം ബോളിങ്ങിലോട്ട് വന്നാൽ അവർ പഴയ ബംഗ്ലാദേശിൽ നിന്നും ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്. അതുകൊണ്ട് ബംഗ്ലാദേശ് ക്യാപ്റ്റന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിനെ ഇരുത്തി ചിന്തിപ്പിക്കുമെന്ന് നമുക്ക് കരുതാം.